പറഞ്ഞു.
ഇത്രയും സമയം നമ്മുടെ കൂടെ ചെലവഴിച്ച ആൾട്ട് ആൾട്ടൻഹൈം ചാരിറ്റി ഓർഗനൈസേഷന്റെ ഭാഗമായി ഇവിടെ എത്തിയ ത്രേസ്യാമ്മച്ചിയും ആ, മോഹൻ ചേട്ടൻ, ബാക്കി എല്ലാവരും, എല്ലാവർക്കും ആ, ഈ എന്റെയും ഈ സ്ഥാപനത്തിന്റെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് സഹായങ്ങളും ഇനി പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിക്കുന്നു.
ഓക്കെ. ഞങ്ങ ഞങ്ങൾക്കും ഇന്ന് ഈ വയോജന ദിവസത്തിൽ നിങ്ങളോടൊപ്പം വരുവാനും ചായ സൽക്കാരം നടത്തുവാനും അതോടൊപ്പം നിങ്ങൾ ആവശ്യപ്പെട്ട ആ, സഹായങ്ങളൊക്കെ ഇവിടെ പാമ്പേഴ്സ് ഇതൊക്കെ തരാനും പറ്റിയതിൽ ഞങ്ങളും അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു.
സഹായ സഹായങ്ങളും.
ആൾട്ടെൻഹൈമിന്റെ പേരിൽ എല്ലാവർക്കും ഇന്ന് വയോജന ദിന ആശംസകൾ അറിയിക്കുന്നു കേട്ടോ.
നല്ല ഗ്രൂപ്പായിരുന്നു. എല്ലാവരും എല്ലാവരും എൻജോയ് ചെയ്തു, പാട്ടൊക്കെ പാടി.
ആ. എ- എല്ലാവർക്കും അമ്മമാർക്കൊക്കെ അച്ഛന്മാർക്കൊക്കെ സന്തോഷമായോ?
എല്ലാവരും പങ്കെടുത്ത്. മോഹൻ ചേട്ടന്റെ പാട്ടൊക്കെ അടിപൊളിയായിരുന്നു. ഇനിയും വരണം.
അതെ. അത് പുറകിലിരിക്കുന്ന എൻ്റെ ഹസ്ബൻഡാ കേട്ടോ.
ആ.
അടുത്ത പ്രാവശ്യം മേഡത്തിനോട് മലയാളം പാട്ട്, നല്ല പാട്ട്, സിനിമാ പാട്ട് പാടണം.
ആ.
ഒരു നിവൃത്തിയില്ല, ഇനി വിടത്തില്ല.
അപ്പോൾ ശരി, എല്ലാവരോടുമായിട്ട് പോയിട്ട് വരാം.
ഇപ്പൊ എടുത്തോ, ഫോട്ടോ എടുത്തോ?
ഏ ഫോട്ടോ എടുക്കാൻ കഴിയും.